അവനെ നോക്കാനാവാത്ത വിധം തളർന്നു പോകുന്നതവൾ അറിയുന്നുണ്ടായിരുന്നു. ഹരി ഒരു ചിരിയോടെ മിഴികൾ താഴ്ത്തി നിൽക്കുന്നവളുടെ അരികിലേക്ക് നടന്നു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. അസ്തമയ സൂര്യൻ്റെ ചുവപ്പ് ആ റൂമിലാകെ പടർന്നിരുന്നു. അവൾക്കും അതേ നിറമാണെന്ന് തോന്നിയവന്. അവനും കൊതിച്ചിരുന്ന നിമിഷമാണിതെന്ന്. ഇത്ര വേഗത്തിൽ ഒരു കൂടിച്ചേരലായിരുന്നില്ല വിചാരിച്ചിരുന്നത്. എന്നാൽ ഇനി മുന്നോട്ടുള്ള പ്രതിസന്ധികളിൽ ഇങ്ങനെയൊരു ജീവിതം മാറ്റിവെക്കേണ്ടതായി വന്നേക്കാം. ഒത്തിരി വേദനിക്കേണ്ടി വരും അവൾ. സത്യത്തിൽ മുഖംമൂടി അഴിഞ്ഞു വീഴുമ്പോൾ അവൾ എന്നെപ്പോലും മറന്ന് സ്വയം ജീവനൊടുക്കാൻ പോലും ശ്രമിച്ചേക്കാം. അത് പാടില്ല. അങ്ങനൊരു ചിന്ത പോലും അവളിലുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ജീവിക്കണം ഞങ്ങൾക്ക്. ഒരു തരത്തിലും പിരിയാനാവാതെ ഏത് വേദനകൾക്കിടയിലും എൻ്റെ പ്രണയം അവളുടെ മരുന്നായി മാറണം. അതിന് നീ എനിക്ക് സ്വന്തമാകണം ഗൗരി. നിന്നിൽ അലിഞ്ഞു ചേരണം എനിക്ക്. മൗനമായി അവളോട് പറഞ്ഞുകൊണ്ടവൻ മുന്നോട്ട് നടന്നു. ബാൽക്കണിയുടെ ഡോർ തുറന്നവൻ പുറത്തേക്ക് നടന്നു. അവളുടെ മിഴികളിലൊന്ന് വിടർന്നു. അവിടെ നിന്നാൽ കടൽ മുഴുവനും കാണാം എന്നവൾക്ക് തോന്നി. കടൽക്കാറ്റ് അങ്ങോട്ട് വീശിയെത്തുന്നുണ്ടായിരുന്നു. സന്ധ്യ മയങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ കവിളുകൾ ചുവന്നു തൊഴുതു. അവളിൽ നിന്നും മിഴികൾ അകറ്റാൻ തോന്നുന്നുണ്ടായിരുന്നില്ല അവനും. വിടർന്ന കണ്ണുകളുടെ ചുറ്റും ഒരു കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണവൾ. അവൾക്ക് നിഷേധിക്കപ്പെട്ടവയാണിവയെല്ലാം. എല്ലാവരും ഓരോ തിരക്കുകളിൽ മുഴുകിയപ്പോൾ അവളും തൻ്റെ ആഗ്രഹങ്ങൾ പലതും മാറ്റിവെച്ചു. വിശപ്പയ്ക്ക് ഭയമായിരുന്നു, അവളെ കൂടി നഷ്ടമാകുമെന്നുള്ള ഭയം. അതുകൊണ്ട് അവളുടെ ആഗ്രഹങ്ങളെക്കാൾ ജീവന് പ്രാധാന്യം നൽകിക്കൊണ്ട് കാവൽ നിന്നു. ഹരിയേട്ടാ. അവളുടെ വിളിയാണ് അവൻ്റെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അവനൊരു ചിരിയോടെ അവളെ നെഞ്ചോട് ചേർത്തു. എന്താ കുഞ്ഞാ, കൊണ്ടുവോ എന്നെ അങ്ങോട്ട്? കടൽ തീരത്തേക്ക് വിരൽ ചൂണ്ടിയവൾ ചോദിച്ചതും അവൻ അവളുടെ നെറുകയിൽ മൊത്തിക്കൊണ്ടവൻ സമ്മതമറിയിച്ചു. എൻ്റെ കുഞ്ഞ് ചെന്ന് ഈ ഉടുപ്പൊക്കെ മാറ്റി വാ, എന്നിട്ട് പോകാം. Thank you. അവൻ്റെ കവിളിൽ മൊത്തിക്കൊണ്ടവൾ റൂമിലേക്ക് ഓടി. അവനിലൊരു ചിരി വിടർന്നിരുന്നു. അത്രമേൽ മനോഹരമായി. ഗൗരി റെഡിയായി പുറത്തോട്ട് വന്നതും ഹരിയും റെഡിയായി വന്നിരുന്നു. അവൻ്റെ മിഴികൾ അവളെ കണ്ടതും ഒന്ന് വിടർന്നിരുന്നു. ഈ കൊച്ചു കുഞ്ഞിനെ ഞാൻ എങ്ങനെ എൻ്റെ ഈശ്വരാ. ഒരു നിമിഷം അവൻ്റെ ചിന്തകൾ അവൻ പോലും പ്രതീക്ഷിക്കാത്ത വഴിയിൽ കൂടി സഞ്ചരിച്ചിരുന്നു. ഹരിയേട്ടാ. എന്താ? ഹരിയേട്ടൻ ഒത്തിരി മാറിപ്പോയല്ലോ. എന്തു മാറ്റം? അവനിൽ കുറുമ്പ് നിറഞ്ഞു. പണ്ട് കണ്ട ആളേയല്ല, ഇപ്പോൾ ഒരുപാട് മാറി, വേറെ ഒരാളെ പോലെ. അവനൊന്ന് ചിരിച്ചു. ഇഷ്ടമല്ലേ നിനക്കെന്നെ? ഉം, പക്ഷെ എനിക്ക് ആ മുടിയൊക്കെ നീട്ടിയ ഹരിയേട്ടനെയാ കൂടുതൽ ഇഷ്ടം. അവനൊന്ന് ഞെട്ടി. അതെന്താ? അവളിലൊരു ചിരി വിടർന്നു. പറയണോ? പതിയെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയവൾ പതിയെ ചോദിച്ചതും അവൻ്റെ ഹൃദയതാളം തെറ്റിമടിക്കാൻ തുടങ്ങിയിരുന്നു. വല്ലാത്തൊരു പിടച്ചിൽ ആ കണ്ണിലെ നോട്ടത്തിന് പിന്നിൽ പോലും തൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല.
മുടി നീട്ടി വളർത്തുമ്പോൾ you are so hot and sexy. വല്ലാത്തൊരു വശ്യതയോടെ അവൾ പറഞ്ഞതും അവൻ അവളെ വാരിപ്പുണർന്ന് ചുണ്ടുകൾ കടിച്ചെടുത്ത് നുണഞ്ഞിരുന്നു. അവളൊന്ന് വിറച്ചു പോയിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ നീക്കത്തിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ ഇതൊന്നും അറിയാതെ അവളെ നുകർന്നുകൊണ്ടിരുന്നു. അത്രമേൽ ആർദ്രമായൊരു ചുംബനം, അവൻ്റെ പ്രണയം പോലെയായിരുന്നു അതും. വാത്സല്യത്തിൽ പൊതിഞ്ഞൊരു പ്രണയം, അതായിരുന്നു അവനും. ഒട്ടും വേദനിപ്പിക്കാതെ പതിയെ ചുംബിക്കുന്നവനെ അവളും ചേർത്ത് പിടിച്ചു. അവനെ പുണരാൻ ആ കുഞ്ഞു കൈകൾ പോരായിരുന്നു എന്നത് മറ്റൊരു സത്യം. ശ്വാസത്തിനായി അവൾ ബുദ്ധിമുട്ടുന്നു എന്ന് തോന്നിയ നിമിഷം അവൻ തൻ്റെ ചുണ്ടിനെ വേർപെടുത്തി അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. എന്തിനാ കുഞ്ഞാ നീ എന്നെ ഇങ്ങനെ കൊതിപ്പിക്കുന്നേ? നിന്റെ ഹരിയേട്ടന് ഒട്ടും കൺട്രോളില്ലെന്ന് നിനക്കറിഞ്ഞൂടെ എൻ്റെ പെണ്ണെ? കുറുമ്പ് നിറഞ്ഞ അവൻ്റെ സ്വരം കാതിൽ പതിച്ചതും അവളൊരു പിടച്ചിലോടെ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ നോട്ടം വീണ്ടും തന്നെ വഴിതെറ്റിക്കും എന്ന് തോന്നിയതും അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളൊരു ചിരി വിടർന്നു. സൂര്യൻ ഇപ്പൊ പോവും ഹരിയേട്ടാ, നമുക്ക് വേഗം പോകാം. ഗൗരി തിടുക്കത്തോടെ പറഞ്ഞതും അവൻ അവളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. റിസോർട്ടിലുള്ള പലരുടെയും ശ്രദ്ധ അവരിലായിരുന്നു. ഒരു കുഞ്ഞിനെ പോലെ അവളെ ചേർത്ത് പിടിച്ച് നടക്കുന്ന റാമടക്കം എല്ലാവരും ഒട്ടൊരു കൗതുകത്തോടെയാണ് അത് നോക്കിയത്. കടൽ തീരത്തെത്തിയതും ഗൗരി അവനെയും വലിച്ച് വെള്ളത്തിലിറക്കി കളിക്കാൻ തുടങ്ങി. അവൾക്കൊപ്പം അവനുമൊരു ഇരുപതുകാരനാവുകയായിരുന്നു. അവൻ്റെ ലോകം തന്നെ അവളായിരുന്നു എന്നതാണ് ശരി. മനസ്സിൽ അത്രമേൽ ആഴത്തിൽ പതിഞ്ഞു പോയൊരു പ്രണയം, അതായിരുന്നു അവനവൾ. അവൾക്കൊപ്പം നിൽക്കുമ്പോഴാണ് ഹരിയുടെ ഫോൺ ബെല്ലടിച്ചത്. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടും അവളെ ഒന്ന് നോക്കി സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞവൻ തീരത്തേക്ക് നടന്നു. തീരയ്ക്കൊപ്പം ഓടിക്കളിക്കുന്നവളെ നോക്കിക്കൊണ്ടാണ് ഹരി സംസാരിക്കുന്നത് പോലും. ഫോൺ തിരികെ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. സാർ. പരിചയമുള്ളൊരു ശബ്ദം കേട്ടതും ഹരി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഗൗതം. ഹരിയുടെ കണ്ണിൽ അത്ഭുതം നിറഞ്ഞു. അവനടുത്തേക്ക് നടന്നടുക്കുന്നവളെ ഹരി ഒരു നിമിഷം അറിഞ്ഞിരുന്നില്ല. ഗൗതം, ഇത് വല്ലാത്തൊരു സർപ്രൈസായി പോയല്ലോ. താനെന്താ ഇവിടെ? എനിക്കിങ്ങോട്ട് ട്രാൻസ്ഫറായി സാർ. ലോകേഷ് സാർ റെക്കമെൻഡേഷൻ, അതാ ഇവിടെ ക്രൈം ബ്രാഞ്ചിലേക്ക് കിട്ടിയത്. Oh, anyway congrats. Thank you sir. Sir join ചെയ്യുന്നില്ലേ? ഏതോ കേസിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ മാറി നിൽക്കലെന്നറിയാം. അതേടോ, അധികം വൈകാതെ ജോയിൻ ചെയ്യും. ഗൗതം, നീ ഇവിടെ എന്ത് ചെയ്യുവാ? ഗൗതം എന്തോ പറയാനായി തുടങ്ങിയതും സാരി ധരിച്ച സുന്ദരിയായൊരു സ്ത്രീ അവനടുത്തേക്ക് വന്ന് ചോദിച്ചു. ഗംഗ. സോറി സർ, ഇത് എൻ്റെ സിസ്റ്റർ ഗംഗ. ഞങ്ങൾ ട്വിൻസാണ്. ഇവളിവിടെ ഫോറൻസിക് ടീമിൽ വർക്ക് ചെയ്യുന്നു. ആ പെണ്ണിനെ പരിചയപ്പെടുത്തി ഗൗതം പറഞ്ഞതും ഹരിയൊന്ന് ചിരിച്ചു. അവൾ അപ്പോഴും മുന്നിൽ നിൽക്കുന്നവനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. ഗംഗ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഹരി സാർ. ഡൽഹി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ പോലും വിറപ്പിച്ച് നിർത്തുന്ന the great encounter specialist A C P Hari Padmanabhan I P S. ഗൗതമിൻ്റെ പരിചയപ്പെടുത്തൽ കൂടി കേട്ടതും അവളിൽ വല്ലാത്തൊരു ഭാവം തെളിഞ്ഞു വന്നു. ആരാധനയോ പ്രണയമോ മോഹമോ അങ്ങനെ എന്തെല്ലാമോ. ഹരി അവരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ അവൻ്റെ ഗൗരിയിൽ തന്നെയായിരുന്നു.
ഗൗരി തനിക്കടുത്തേക്ക് വരുന്നത് കണ്ടതും ഹരിയെന്ന് ഞെട്ടി. മറ്റൊരാളിൽ നിന്നുമല്ല, താൻ പറഞ്ഞു വേണം അവൾ സത്യമറിയാൻ എന്നൊരു സ്വാർത്ഥത അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. ഗൗതം, ഞാൻ ആരാണെന്നുള്ള കാര്യം മറ്റാരും ഇപ്പോൾ അറിയരുത്. ഈവൻ എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയാത്ത കാര്യമാണിത്. സോ രണ്ടാളും അതറിഞ്ഞു വേണം പെരുമാറാൻ. ഹരിയേട്ടാ. ഹരി പറഞ്ഞ് അവസാനിപ്പിച്ചതും ഗൗരിയുടെ വിളി അവനെ തേടിയെത്തിയിരുന്നു. അവനൊരു ചിരിയുടെ നനഞ്ഞു നിൽക്കുന്നവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഗൗതമും ഗംഗയും ഒരു സംശയത്തോടെ അവരെ നോക്കി. ഗംഗയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇതൊക്കെ ആരാ ഹരിയേട്ടാ? എൻ്റെ ഫ്രണ്ട്സാണ് ഗൗരി, രണ്ടാളും ട്വിൻസാണ്. അവളുടെ ചോദ്യത്തിന് അവനൊരു പുഞ്ചിരിയുടെ മറുപടി കൊടുത്തു. അതിൽ നിന്നും അവർക്ക് മനസ്സിലായിരുന്നു അവൻ്റെ ഐഡന്റിറ്റി റിസീവിൽ ചെയ്യരുതെന്ന്. ഗൗതം, ഇത് ഗൗരി, എൻ്റെ ഭാര്യ. അവളെ നെഞ്ചോടടക്കി അവനത് പറഞ്ഞതും ഗംഗയുടെ ഉള്ളം വല്ലാതെ പിടച്ചു. ഗൗതമിൽ നിന്നും കേൾക്കുന്ന നാൾ മുതൽ ഒന്ന് കാണാതെ പോലും ആരാധിക്കുന്ന രൂപം ഇന്ന് മറ്റൊരാൾക്ക് സ്വന്തമാണെന്നുള്ള സത്യം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. ഗൗതം അപ്പോഴും ഹരിയെ വിശ്വാസം വരാതെ നോക്കി നിൽക്കുവാണ്. അത് കണ്ടതും ഹരിയിലൊരു ചിരി വിടർന്നു. ഞെട്ടണ്ടടോ, അവൾക്ക് പതിനെട്ട് തികഞ്ഞു. ഹരി ഒരു ചിരിയോടെ പറഞ്ഞതും ഗൗതമിന് ചമ്മൽ തോന്നി. തൻ്റെ മനസ്സിലെ ചോദ്യം എങ്ങനെ കൃത്യമായവൻ അറിഞ്ഞെന്നുള്ള അത്ഭുതവും. സോറി, പെട്ടെന്ന് കണ്ടപ്പോൾ. ഏയ് എന്താടോ, ഞങ്ങളെ ഒന്നിച്ച് കാണുമ്പോൾ പലർക്കും തോന്നുന്ന സംശയമാണിത്. പിന്നെ ഇവളെൻ്റെ കുഞ്ഞാടോ, എൻ്റെ പ്രണയം. ഹരിയുടെ വാക്കുകൾ ഗംഗയ്ക്ക് വല്ലാതെ വേദനിച്ചു കൊണ്ടിരുന്നു. അവനോട് ചേർന്ന് നിൽക്കുന്ന പെൺകുട്ടിയുടെ വല്ലാത്ത പക തോന്നി അവൾക്ക്. എന്നാ ശരി, ഞങ്ങൾ റൂമിലോട്ട് ചെല്ലട്ടെ, പെണ്ണാകെ നനഞ്ഞു. Okay sir. സാറോ? ഗൗരിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് ഇരുവരും ഗൗതം എന്താ പറഞ്ഞെന്ന് ഓർത്തത്. അത് ഹരിയേട്ടൻ കോളേജിൽ ഞങ്ങളുടെ സീനിയറായിരുന്നു. സീനിയേഴ്സിന് ജൂനിയർ സാറെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. മനസ്സിൽ ഹാപ്പി ഡേ ഫീലും ആലോചിച്ചുകൊണ്ട് ഗൗതം ഒരു നുണ പറഞ്ഞൊപ്പിച്ചു. അത് കേട്ടതും ഗൗരി ഒന്ന് ചിരിച്ചു. എന്നാ ശരി ഹരിയേട്ടാ, ഞങ്ങൾ ഉറങ്ങട്ടെ. Okay bye. Gauri ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുന്നവനെ കാണെ അവളുടെ മിഴികൾ നിറഞ്ഞു. മനസ്സുകൊണ്ട് പല തീരുമാനങ്ങളും അവൾ ആ നിമിഷം എടുത്തിരുന്നു. തിരിച്ച് റൂമിലെത്തിയതും ഗൗരി ഫ്രഷ് ആകാനായി കയറി. ഹരി ആ സമയം കോഫി ഓർഡർ ചെയ്തിരുന്നു. ഗൗരി റെഡിയായി വന്നതും ഹരി കോഫി അവൾക്ക് കൊടുത്തു. ഫ്രഷായി വന്നു. കടലിന് ശബ്ദം കേട്ട് കോഫി ആസ്വദിച്ച് കുടിക്കുവാണ് ഗൗരി. പുറകിലൂടെ അവൻ്റെ തണുത്ത കൈകൾ കൊണ്ടവൻ അവളെ മുറുക്കെ പുണർന്നതും അവളൊന്ന് വിറച്ചു. ഹരിയേട്ടാ, കോഫി കോഫി ചൂടാറും. ഒരു വിറയിലോടെ അവൾ പറഞ്ഞതും അവൻ്റെ വിരലുകൾ അവളുടെ ബനിയനുള്ളിൽ കൂടി നഗ്നമായി വയറിൽ അമർന്നു. അവളൊന്ന് ഏങ്ങിപ്പോയിരുന്നു. തണുത്ത കാറ്റും തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാന്നിധ്യവുമെല്ലാം അവളുടെ ഉള്ളിൽ പല വികാരങ്ങളും നിറച്ചു. ഒരു നിമിഷം കൊണ്ട് ഹരി അവളെ തിരിച്ചു നിർത്തി. ഒരു പാൻറ് മാത്രമാണ് അവൻ്റെ വേഷം. ഇപ്പോൾ കുളിച്ചു വന്നതുകൊണ്ട് ഉറച്ച ശരീരത്തിൽ ആകെ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്നു. കണ്ണുകളിൽ പ്രണയത്തിനും വാത്സല്യത്തിനും അപ്പുറം മറ്റൊരു ഭാവം കൂടി കലർന്നിരിക്കുന്നു. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവളുടെ മിഴികൾ ഒന്ന് പിടഞ്ഞു. എനിക്ക് കോഫി വേണം ഗൗരി. അവളുടെ ചുണ്ടിൽ നോക്കിയവൻ പറഞ്ഞതും അവളൊന്ന് വിറച്ചു.
ഞാൻ ഞാൻ എടുത്തു തരാം ഹരിയേട്ടാ, വിറയിലൂടെ പറഞ്ഞുകൊണ്ടവൾ അവനെ കടന്നു പോകാൻ നിന്നതും റൈലിങ്ങിൻ്റെ ഇരു സൈഡിലും കൈകൾ വെച്ചവൻ അവളെ തടഞ്ഞു. കാര്യമറിയാതെ അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. വേണ്ട, എനിക്ക് ഇത് മതി. അവളുടെ കയ്യിലെ കപ്പിൽ പിടിച്ചവൻ പറഞ്ഞതും അവളുടെ മിഴികൾ അവൻ്റേതുമായി കോർത്തു നിന്നു. ഹരി കപ്പ് അവളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ച് അവളൊരു സിപ്പെടുത്തതും അതിറക്കാൻ സമ്മതിക്കാതെ അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. അവസാന തുള്ളി കൂടി തൻ്റെ ഉള്ളിലെത്തുന്നത് വരെ അവൻ്റെ ചുംബനം തുടർന്നു. വല്ലാത്തൊരു ലഹരിയായിരുന്നു അവൻ്റെ പ്രണയം. അതിൻ്റെ തീവ്രത അറിയുന്ന ഓരോ നിമിഷവും ഗൗരി അവനിൽ ലയിച്ചുകൊണ്ടിരുന്നു. അവളിൽ നിന്നും ചുണ്ടിനെ വേർപെടുത്തി അവളെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ടവൻ കിതച്ചു. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തന്നിൽ അമർന്നവളെ അവൻ ഇരു കൈയിലുമായി കോരിയെടുത്തുകൊണ്ടവൻ മുന്നോട്ട് നടന്നു. ആ നിമിഷം അവൻ്റെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിടർന്നിരുന്നു. അവളുടെ മിഴികൾ അവനിലായിരുന്നു. ആ ചുണ്ടിൽ വിരിഞ്ഞ ചിരി പതിയെ അവളിലേക്കും പടർന്നു. അവളെ ബെഡിലായി കിടത്തിക്കൊണ്ടവൻ അവളിലേക്ക് അമർന്നു. മിഴികൾ അപ്പോഴും അവളിലായിരുന്നു. നെറുകയിലായി മുത്തിക്കൊണ്ടവൻ അവളുടെ മുഖമാകെ ചുംബിച്ചുകൊണ്ടിരുന്നു. ചുണ്ടുകൾ വീണ്ടും നുകർന്നുകൊണ്ട് അവളിലായി വിരലുകൾ ഒഴുകി നടന്നു. ബനിയനുള്ളിൽ കൂടി അവൻ്റെ വിരലുകൾ അവളുടെ ഇടുപ്പിലായി ചുറ്റിക്കിടക്കുന്ന മുത്തരഞ്ഞാണത്തിൽ മുറുകി. അവളൊന്ന് ഏങ്ങിപ്പോയിരുന്നു. ചുണ്ടിൽ നിന്നും കഴുത്തിലേക്കായി അവൻ ദിശ മാറിയതും അവളുടെ പിടച്ചിലും കൂടി വന്നു. അവൻ്റെ ഹൃദയം പിടയ്ക്കുകയായിരുന്നു. തൻ്റെ പ്രണയത്തെ, തൻ്റെ പാതിയെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കുന്നതിലുള്ള സന്തോഷം അവനിലായി നിറഞ്ഞു. കഴുത്തിൽ തെളിഞ്ഞ നീലഞ്ഞരമ്പിൽ അവൻ്റെ പല്ലുകൾ ആഴ്ന്നതും അവളിൽ നിന്നും ശീൽക്കാരമുയർന്നു. അതുപോലും തൻ്റെ രക്തത്തെ ചൂട് പിടിപ്പിക്കുന്നത് അവൻ അറിഞ്ഞു. എത്ര നുകർന്നിട്ടും മതി വരാത്തതുപോലെ വീണ്ടും വീണ്ടും അവളിൽ നിന്നും ശബ്ദം ഉയർന്നു കേൾക്കാൻ എന്ന പോലെ അവൻ്റെ ചുണ്ടുകളും നാവും അവളിൽ ഒഴുകി നടന്നു. ഇട്ടിരുന്ന ബനിയനിൽ അവൻ്റെ പിടുത്തം മുറുകിയതും അവളൊരു പിടച്ചിലോടെ മിഴികൾ ഇറുക്കിയടച്ചു. അവൻ്റെ വിരലുകളാൽ അരക്ക് മുകളിൽ നഗ്നയാകപ്പെട്ട നിമിഷം അവൾ തിരിഞ്ഞ് ബെഡിൽ മുഖമമർത്തിക്കിടന്നു. തനിക്ക് മുന്നിൽ അനാവൃതമായ അവളുടെ മേനിയഴകിൽ അവൻ്റെ നിയന്ത്രണം സ്വയം നഷ്ടപ്പെടുന്നവൻ അറിഞ്ഞു. ചുണ്ടുകൾ അവളുടെ പുറത്തായി അമർന്നു. അവളെ പതിയെ ഉയർത്തിക്കൊണ്ടവൻ ഇരു കൈകൾ കൊണ്ടും അവളിലെ മൃദുലതയെ പൊതിഞ്ഞു. ഹരിയേട്ടാ, വിളിക്കല്ലേ കുഞ്ഞാ. നേർത്തു പോയിരുന്നു അവൻ്റെ ശബ്ദം. ഇനിയൊരു പിൻവാങ്ങൽ സാധ്യമല്ലെന്ന് അവൻ അറിയാമായിരുന്നു. അത്രമേൽ ആഗ്രഹിച്ചു പോയിരുന്നു. ഒരു പക്ഷേ അവനോളം തന്നെ അവളും. ഇരു കൈകൾ കൊണ്ട് മാറിനെ ഞെരിച്ചുകൊണ്ടവൻ അവളെ ഉണർത്തിക്കൊണ്ടിരുന്നു. ഇനിയും സഹിക്കാനാവില്ലെന്ന പോൽ അവൾ തിരിഞ്ഞുകൊണ്ടവനെ വാരിപ്പുണർന്നു. അവളുടെ കുഞ്ഞു ശരീരം അവനിൽ അമർന്നു. എത്ര പുണർന്നിട്ടും മതിവരാത്ത പോലെ തോന്നി അവൾക്ക്. അവൻ്റെ മുഖമാകെ അവളുടെ ചുണ്ടുകൾ അലഞ്ഞു. മിഴികളടച്ചവൻ ആ ചുംബനത്തെ സ്വീകരിച്ചു. ഹരിയുടെ മുഖം മാറിൽ അമർന്നതും അവൾ ഉയർന്നു പൊങ്ങി. വിരലുകൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. എത്ര നുകർന്നിട്ടും കണ്ടിട്ടും മതി വരാത്തതുപോലെ തോന്നി അവന്. നാവിനാൽ പുക്കിൽ ചുഴിയുടെ ആഴമളന്നതും അവളുടെ വിരലുകൾ ബെഡിലായി അമർന്നു. മുഖം മെത്തയിൽ അമർത്തി അവൾ കിതച്ചു. അവൻ തന്നെ പൂർണ്ണമായും നഗ്നയാക്കുന്നതും ചുണ്ടുകൾ കൊണ്ട് നുകരുന്നതുമെല്ലാം ഏതോ ലോകത്തുനിന്ന പോലെ അവൾ അറിഞ്ഞു. നീണ്ടുനിന്ന പ്രണയവേശ്യയിൽ എപ്പോഴും അവൻ പൂർണ്ണമായും അവളിൽ അമർന്നതും വേദന കൊണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞു.
അവളുടെ കണ്ണ് നിറഞ്ഞതും അവൻ്റെ ഹൃദയവും വല്ലാതെ പിടച്ചു. അവളിൽ നിന്നും അകലാൻ തുടങ്ങിയവനെ ഇരു കൈകൾ കൊണ്ടും അവൾ ചേർത്ത് പിടിച്ചു. ആ നിമിഷം അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. കരയല്ലേടാ, ഞാനല്ലേ. അവളുടെ നെറുകിൽ ചുണ്ടമർത്തിയവൻ പറഞ്ഞതും ആ വേദനയ്ക്കിടയിലും അവളിലൊരു ചിരി വിടർന്നു. കിതപ്പുകൾക്കും നിശ്വാസങ്ങൾക്കും ഒടുവിൽ അവളുടെ മാറിലായി അവൻ തളർന്നു വീണതും തൻ്റെ കുഞ്ഞു കൈകൾ കൊണ്ടവൾ അവനെ തലോടിക്കൊണ്ടിരുന്നു. നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു അവൻ്റെ കണ്ണുകൾ. തൻ്റെ പ്രണയത്തെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയ സന്തോഷത്തിൽ അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ മുഖമാകെ ഒഴുകി. എത്ര ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞിട്ടും മതി വരാത്തതുപോലെ. നേരമെത്ര കടന്നു പോയെന്നറിയാതെ അവളുടെ നെഞ്ചിലായി ചേർത്തുകൊണ്ട് ഒരു പുതപ്പിനുള്ളിൽ കിടക്കുകയാണ് ഇരുവരും. മൗനമായിരുന്നു അവർക്കിടയിൽ, അത്രമേൽ സുഖകരമായ മൗനം. ഒത്തിരി വേദനിച്ചോ കുഞ്ഞാ? അവളുടെ നെറുകയിലായി മുത്തിക്കണ്ടവൻ ചോദിച്ചതും ഇല്ലെന്നവൾ തലയാട്ടി. എൻ്റെ മോള് ഉറങ്ങിക്കോ, അവളുടെ തലയിൽ തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. ആ ഹൃദയതാളം താരാട്ടായി കേട്ടവൾ പതിയെ കണ്ണുകളടച്ചു. ഹരിയുടെ ഉള്ളം അപ്പോഴും പ്രണയം കൊണ്ട് നിറയുകയായിരുന്നു. രാവിലെ ആദ്യം കണ്ണു തുറന്നത് ഹരിയാണ്. തന്റെ നെഞ്ചിൽ മുഖമമർത്തി കിടക്കുന്നവളെ കാണെ അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി അവനൊന്ന് മുത്തി. അവളെ ഉണർത്താതെ പതിയെ എഴുന്നേറ്റവൻ ഫ്രഷായി വന്നു. അപ്പോഴും പെണ്ണ് നല്ല ഉറക്കത്തിലാണ്. അവൻ തനിയെ ഒരു ചായ ഉണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചു. ഒരു കപ്പ് കോഫിയുമായി ബാൽക്കണിയിലേക്ക് നീങ്ങി. സൂര്യൻ ഉദിച്ചുയർന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നും നേരത്തെ എഴുന്നേറ്റ് ശീലമുള്ളതുകൊണ്ട് എന്നും പതിവ് തെറ്റിയില്ല. റൈലിങ്ങിലായി ഒരു കൈ പിടിച്ച് മറു കൈ കണ്ടവൻ ചായ കുടിച്ചു കൊണ്ട് നിന്നു. ഹരിയുടെ ചായ കുടിച്ചു കഴിഞ്ഞിട്ടും ഗൗരി ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. ഹരി രണ്ടു പേർക്കും പുറത്തു പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സെല്ലാം റെഡിയാക്കി വെച്ചു. സോഫയിലായി ഇരുന്നു കൊണ്ട് ഫോണിൽ മെയിലെല്ലാം ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഇവിടുന്ന് ചെന്നിട്ട് വേണം ജോയിൻ ചെയ്യാൻ. കേരളത്തിലെ ആദ്യത്തെ തൻ്റെ പോസ്റ്റിംഗാണിത്. എൻ്റെ ഭദ്രാമ്മയ്ക്ക് വേണ്ടി, ഗൗരിക്ക് വേണ്ടി ചോദിച്ചു വാങ്ങിയതാണിത്. രണ്ട് വർഷത്തോളമായി ലീവ് എടുത്തിട്ട്. ഇവിടെ എല്ലാവർക്കും ഡൽഹിയിലൊരു പ്രൈവറ്റ് ഫാമിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു എന്ന് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. പിന്നീട് അമ്മയും അനിയത്തിയും തനിച്ചാണെന്ന് പറഞ്ഞ് ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ കൃഷിയുമായി കൂടി എന്നും ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് എൻ്റെ ഗൗരിയെ എനിക്ക് സ്വന്തമായി കിട്ടിയേ. താനൊരു പോലീസ് ഓഫീസറാണെന്ന് തനു അറിഞ്ഞിരുന്നെങ്കിൽ ഓർക്കാൻ പോലും വയ്യ. എൻ്റെ കുഞ്ഞില്ലാതെ മറ്റൊരുവൾ ഇല്ല, അവൾക്ക് പകരം എന്നൊന്നില്ല. എൻ്റെ നെഞ്ചിലെ ചൂടിനും പ്രണയത്തിനും അന്നും ഇന്നും എന്നും ഒരു അവകാശിയുള്ളൂ. അത്രയും മനസ്സിൽ ആലോചിച്ച് അവളെ നോക്കിയതും കണ്ണു തുറന്ന് തന്നെ നോക്കി കിടക്കുന്നവളെയാണ് ഹരി കണ്ടത്. അവനിലൊരു ചിരി വിടർന്നു. പെണ്ണ് എഴുന്നേൽക്കാനുള്ള മടിയാണ്. അവനൊരു കള്ളച്ചിരിയുടെ അവൾക്കരികിലേക്ക് ചെന്നു. എന്താടാ വയ്യ എൻ്റെ കുഞ്ഞാ? തളർന്ന മിഴികൾ നോക്കി അവൻ ചോദിച്ചതും അവളൊരു ചിരി വിടർന്നു. അവനെ നെഞ്ചിലേക്കായി മുഖം അമർത്തി വീണ്ടും അവൾ കിടന്നു. വേദനയുണ്ടോ? സാരില്ലാട്ടോ, മാറും, ആദ്യമായിട്ടല്ലേ.
അതെ, ഇങ്ങനെ കിടന്നാൽ ക്ഷീണം വീണ്ടും കൂടും. എഴുന്നേറ്റ് ഫ്രഷായി വാ. കുഞ്ഞാ, കുറച്ചു നേരം കൂടി ഏട്ടാ പ്ലീസ്. എൻ്റെ മോള് എത്ര നേരം വേണമെങ്കിലും കിടന്നോ. ഇപ്പം പോയി ഫ്രഷായിട്ട് വാ. വല്ലതും കഴിക്കണ്ടേ? ഇന്നലെ നൈറ്റും ഒന്നും കഴിച്ചില്ല, തളർന്നു പോകും. അവളൊരു ചിരിയോടെ അവനെ നെഞ്ചിൽ മുഖം അമർത്തി മുത്തി. പുതച്ചിരുന്ന പുതപ്പെല്ലാം വാരി ചുറ്റി പതിയെ എഴുന്നേൽക്കാൻ നോക്കിയതും വായുവിൽ ഉയർന്നു പോയതും ഒന്നിച്ചായിരുന്നു. ഹരിയേട്ടാ, ഒന്ന് പിടഞ്ഞുകൊണ്ടവൻ അവളെ വിളിച്ചതും അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തി. പിടയ്ക്കില്ലേ കുഞ്ഞാ, എൻ്റെ മോൾക്ക് നടക്കാനാവില്ല, ഞാൻ കൊണ്ടാക്കിത്തരാം. ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചെല്ലാം മാറും. കരുതലായിരുന്നു അവനിൽ നിറഞ്ഞത്. അവൾക്കൊത്തിരി സ്നേഹം തോന്നി അവനോട്. ലവ് you ഏട്ടാ, അവൻ്റെ കണ്ണിൽ നോക്കി അവൾ പറഞ്ഞതും അവനൊരു ചിരിയോടെ അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. Love you.